അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ കൊണ്ടാണ് നമ്മുടെ കല്യാണ വിശേഷങ്ങളൊക്കെ നിർത്തിയത്. പെണ്ണെത്തിന് നമ്മുടെ ചെറുക്കൻ സ്റ്റേജിൽ കയറേണ്ട സമയമായി. ഉണ്ണിക്കൊച്ചൻ സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് എല്ലാവരും സ്റ്റേജിലൊക്കെ കയറി. പിന്നെ അവർ ചെറുക്കനും പെണ്ണും സ്റ്റേജിൽ നമസ്കരിക്കുകയൊക്കെ ചെയ്തു. ഇനിയപ്പോൾ കല്യാണത്തിൻ്റെ ചടങ്ങുകളിലേക്കൊക്കെ കടക്കാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. കറക്റ്റ് ഈ സമയമായപ്പോൾ നമ്മുടെ ഹേസുക്കുട്ടൻ വഴക്കുണ്ടാക്കി. കാരണം അവന് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വാവിച്ചിട്ടേക്ക് വേഗം പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് മഞ്ജുച്ചിട്ടിയാണ് കൂടെ നിന്നത്. അങ്ങനെ kalyanam നടത്തുന്ന ശാന്തിക്ക് ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് ഇനി നമ്മൾ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ താലികെട്ടിൻ്റെ സമയം എന്താ അടുക്കാറായി. വളരെ നല്ല രീതിയിൽ നമ്മുടെ താലികെട്ടും ചടങ്ങുകളൊക്കെ നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഉണ്ണിക്കൊച്ചിന് ഒരു ഉത്തമ ഭർത്താവായി ഗൈസ്. രണ്ടുപേർക്കും വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് കൂളായിട്ടാണ് അവിടെ നിന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട്. പക്ഷേ വെയിലിൻ്റെ കാഠിന്യം മൂലം നമ്മൾ ഓടി തിരിച്ചകത്തേക്ക് കയറിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിത് ആ കല്യാണ സദ്യ കഴിക്കായിരുന്നു. നമ്മുടെ മന്ത്രിയൊക്കെ kalyanam കൂടാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് കൂട്ടം പായസമൊക്കെ കൂട്ടി നല്ല രീതിയിൽ സദ്യയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ cousins ഗ്യാങ് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് കയറി. അങ്ങനെ നമ്മുടെ എക്സ് കല്യാണ ചെറുക്കനും കല്യാണ പെണ്ണും നമ്മുടെ ന്യൂലി മാരീഡ് കപ്പിൾസും കൂടെ ഒന്നിച്ചു കൂടിയ രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ കല്യാണ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കണ്ടാൽ മതി, നമ്മുടെ ചാനലുണ്ട്. രണ്ടുപേരും മടുത്തു എന്ന് പറഞ്ഞപ്പോൾ അമ്മ ദാ കുറച്ച് വെള്ളമൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ നമ്മുടെ family ഫോട്ടോ എടുക്കാനായിട്ട് കയറി. സത്യം പറഞ്ഞത് ഇൻകംപ്ലീറ്റ് ഫ്രെയിമാണ്. ഇവിടെ കുറേ ആൾക്കാർ ഇനിയും വരാനുണ്ട്. കണ്ടതെല്ലാം ഉണ്ണിക്കൊച്ചിൻ്റെ friends ആണ്. അപ്പോൾ അവരെല്ലാവരും kalyanam കൂടാനായിട്ട് എത്തിയതാണ്. പിന്നെ നമ്മൾ പോണതിനെ പറ്റിയൊക്കെ ചർച്ച ചെയ്യണം തിരിച്ച്. അപ്പം ഞങ്ങൾ ഓർത്ത് ഞങ്ങൾ നേരത്തെ ബസ്സിൽ കയറി പോയേക്കാന്ന്, കാരണം ചെന്നിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങി. ബസ്സിൽ കയറിയപ്പോഴേ മീര അഞ്ജനയും ഫ്ലാറ്റായി. പിന്നെ ബസ് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് നടക്കുവാണ്. അപ്പോൾ കൂട്ടുപട്ടാളെല്ലാം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കുറവലങ്ങേടായെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തേക്ക് പോവാണ്. എൻ്റെയും പെണ്ണിൻ്റെ ഒപ്പം വരണമെന്ന് പറഞ്ഞ് വിട്ടവരാണ്. അവരും കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങോട്ടേക്ക് എത്തി. കാരണം അവരേതോ അമ്പലത്തിൽ ഫോട്ടോഷൂട്ടിന് പോയി. പിന്നെ ഇവർ മുമ്പേ കയറി പോന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുക്കനും പെണ്ണും ദാ അങ്ങോട്ടേക്ക് എത്തി. അപ്പോൾ അവരെ സ്വീകരിക്കാനുള്ള താലവും കാര്യങ്ങളൊക്കെ ഉള്ളിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പുതിയ വീട്ടിലേക്ക് നമ്മുടെ കല്യാണപ്പെണ്ണ് ദാ എത്തി. ഇനിയിപ്പോൾ ആരതിയൊക്കെ ഒഴിഞ്ഞ് നമ്മളെ സ്വീകരിക്കാനായിട്ട് പോവാണ്. പിന്നെ ശൈലാമ്മയും മഞ്ജുചിറ്റി അമ്മയും കൂടെ ദാ അവരെ സ്വീകരിക്കാനായിട്ട് ദാ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ രണ്ടുപേരുടെയും കാലിൽ വെള്ളമൊക്കെ തെളിച്ച് ആരതി ഒഴിഞ്ഞ് ഇനി വിളക്കൊക്കെ കൊടുത്ത് നമ്മൾ സ്വീകരിക്കാനായിട്ട് പോവാണ്. പിന്നെ വിളക്കിലൊക്കെ തൊട്ട് കൊടുത്ത് വളരെ സന്തോഷമായിട്ട് ശൈലാമ്മയുടെ കയ്യിൽ നിന്ന് ദാ ചിറ്റ വിളക്കൊക്കെ വാങ്ങിച്ച് ഉള്ളിലേക്ക് കയറാൻ പോവാണ്. വളരെ സന്തോഷമായിട്ട് ശൈലാമ്മയുടെ കയ്യിൽ നിന്ന് വിളക്കൊക്കെ വാങ്ങിച്ച് ചിറ്റ വീടിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ നമ്മുടെ കുടുംബത്തിലേക്ക് ഇതാ ഒരാളും കൂടെ വന്നു. ഇതിന് ശേഷം മധുരം കൊടുക്കുന്ന ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ ഓഫായി. അപ്പോൾ അത്രയുള്ളൂ ഗായ്സ്.